പുറമേ എത്രയൊക്കെ ശക്തരാണെന്ന് പറഞ്ഞാലും തന്നെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്ന ഒരു തണൽ ജീവിതത്തിൽ ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. തന്റെ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും കഴിയുമ്പോൾ ഓടി വന്ന് ചാരത്തണയാൻ ഒരു കൂട്ട് ആരും മോഹിച്ചു പോകും. എന്നാ ജീവിതത്തിലെ സാഹചര്യങ്ങളും അനുഭവങ്ങളും ചില മനുഷ്യരെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിക്കും. അങ്ങനെ തന്റെ മോഹങ്ങളെല്ലാം മൗനത്തിലൊതുക്കി ജീവിച്ച ഒരുവനെ തന്റെ വാചാലത കൊണ്ട് പ്രണയിച്ച ഒരുവളുടെ കഥയാണ് മൗനം വാചാലം. നിമിഷ നേരം കൊണ്ട് നിർവചിക്കാൻ കഴിയാത്ത മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ലോകമാണിത്. എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെയുള്ള ഈ നശ്വരമായ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഇന്ന് നമുക്കുള്ളതെല്ലാം കണ്ട് അഹങ്കരിക്കേണ്ട കാര്യമില്ല. ഇന്നുള്ളതെല്ലാം നാളെ ഉണ്ടാകുമോ എന്ന് ഒരു ഉറപ്പുമില്ലാത്ത മനുഷ്യ, നീ മറ്റുള്ളവരുടെ വേദനയിൽ അവർക്ക് ആശ്വാസം നൽകുക, അവരെ തന്നോടൊപ്പം ചേർത്ത് പിടിക്കുക.